അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിന്റെയും സാന്ത്വനം ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടന്നു. ചിറ്റാട്ടുകര ശ്രീ ഗോകുലം പബ്ലിക് സ്കൂളിൽ നടന്ന ക്യാമ്പിൽ ബിജെപി PAVARATTY മണ്ഡലം പ്രസിഡന്റ് എം.ആർ. വിശ്വൻ അധ്യക്ഷത വഹിച്ചു. എൻഡിഎ സംസ്ഥാന വൈസ് ചെയർമാൻ എ.എൻ. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സാന്ത്വനം കൺവീനർ സുധീഷ് മേനോത്തുപറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബ് മുഖ്യാതിഥിയായിരുന്നു. ശ്രീ ഗോകുലം public school principal Latha Manoj, Amrita hospital administrator MD. Jayan, doctor Vijay, BJP Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രവീൺ പറങ്ങനാട്ട്, ശിവപ്രസാദ്, ബിനീഷ് എന്നിവർ പങ്കെടുത്തു. ജനറൽ സർജറി, നേത്രരോഗം, ശിശുരോഗം, ദന്തരോഗം എന്നീ വിഭാഗങ്ങളിൽ 1500-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ക്യാമ്പുകളുമൊക്കെ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഞങ്ങൾ തന്നെ നേതൃത്വം കൊടുക്കുന്ന വിവിധങ്ങളായ ട്രസ്റ്റുകൾ വഴി ഏതാണ്ട് ആയുഷ്മാൻ ഭാരത്, പ്രധാനമന്ത്രിയുടെ ആയുഷ്മാൻ ഭാരതിൻ്റെ ഭാഗമായി 200-ഓളം കണ്ണു പരിശോധനാ ക്യാമ്പുകളും അതോടനുബന്ധിച്ചുള്ള ഓപ്പറേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും.